ഈ ഒരാഴ്ചക്കാലം നടന്ന സംഭവ വികാസങ്ങളുമായി വാരാന്ത്യ കാഴ്ച. ഏവർക്കും സ്വാഗതം. കടലേറ്റത്തെ പേടിച്ചു കഴിഞ്ഞിരുന്ന എറണാകുളത്തെ ചെല്ലാനം നിവാസികൾക്ക് ഈ മഴക്കാലം ആശ്വാസത്തിൻ്റെതാണ്. ചെല്ലാനം തീരത്ത് മുന്നൂറ്റിയാറ് കോടി രൂപയുടെ ടെട്രോപോഡ് കടൽഭിത്തിയുടെ രണ്ടാം ഘട്ട പദ്ധതിക്ക് അനുമതിയായി. കടൽഭിത്തി ഇനി അവശേഷിക്കുന്ന മൂന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ നീളത്തിൽ കൂടി ടെട്രോപോഡ് ഭിത്തി നിർമ്മിക്കും. തിരുവനന്തപുരത്ത് ചേർന്ന മന്ത്രിതല യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. കിഫ്ബിയുടെ പദ്ധതിയായി തന്നെയാണ് കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ജലസേചന വകുപ്പ് സംസ്ഥാനത്ത് കണ്ടെത്തിയ പത്ത് ഹോട്ട്സ്പോട്ടുകളിൽ ഏറ്റവും രൂക്ഷമായ കടലാക്രമണം നേരിടുന്ന പ്രദേശമാണ് ചെല്ലാനം. അതേസമയം സർക്കാർ തീരുമാനം താൽക്കാലിക ആശ്വാസം നൽകുന്നതാണെന്നും എന്നാൽ പുത്തൻതോട് മുതൽ ബീച്ച് റോഡ് വരെയുള്ള തീരം സംരക്ഷിക്കുന്നതിനെ ഒറ്റഘട്ടമായി പദ്ധതി നടപ്പിലാക്കണമെന്ന ജനങ്ങളുടെ ആവശ്യം സർക്കാർ അവഗണിക്കുകയാണ് ചെയ്തതെന്ന് ചെല്ലാനം KOCHI ജനകീയവേദി ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഴ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ടെട്രോപോഡ് കടൽഭിത്തിയുടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. മുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപ ചെലവിലാണ് ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. പത്ത് കിലോമീറ്റർ ദൂരം ടെട്രോപോഡും രണ്ട് ഭാഗങ്ങളിൽ പുലിമുട്ടും നിർമ്മിക്കാനാണ് പദ്ധതി തയ്യാറാക്കിയത്. പദ്ധതി മുന്നോട്ടു പോകവെ നിർമ്മാണ ചെലവിൽ വന്ന വ്യത്യാസവും I I T റിപ്പോർട്ടും അടിസ്ഥാനമാക്കി ഏഴ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരം കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ചെയ്തത്. അതേസമയം ആദ്യ പദ്ധതി പ്രകാരം ഇനി കടൽഭിത്തി നിർമ്മിക്കാൻ അവശേഷിക്കുന്ന ദൂരം കൂടി ടെട്രോപോഡ് പൂർത്തിയാക്കുന്നതിന് അതിവേഗം തുടർ നടപടികൾ സ്വീകരിക്കും. ഇതിനായി മുന്നൂറ്റിയാറ് കോടി രൂപയുടെ ഡി പി ആർ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വിശദ പദ്ധതി റിപ്പോർട്ടുള്ളതിനാൽ ഭരണാനുമതി പുതുക്കി നൽകിയാൽ മതിയാകും. പുതുക്കിയ പദ്ധതിക്ക് കിഫ്ബിയുടെ സാമ്പത്തികാനുമതിയും ഉടൻ ലഭ്യമാക്കുമെന്നും മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം എറണാകുളം ജില്ലയിലെ ചെല്ലാനത്തെ രണ്ടാംഘട്ട വികസന പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണിത്. കടലാക്രമണം രൂക്ഷമായ കേരളത്തിലെ പത്ത് ഹോട്ട്സ്പോട്ടുകളിലും കിഫ്ബി വഴി പരിഹാര പദ്ധതി നടപ്പാക്കുമെന്നും കാസർഗോഡ് അണക്കെട്ട് നിർമ്മിക്കാനുള്ള പരിശോധന നടക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നേരിടുന്ന പ്രദേശമെന്ന നിലയിലും ഈ വിഷയം ഗൗരവപൂർവമായി ഗവൺമെൻറ് കാണുന്നു എന്നുള്ളത് കൊണ്ടുമാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഇക്കാര്യങ്ങളിൽ സജീവമായി വളരെ പെട്ടെന്ന് ഇടപെടാനായിട്ടുള്ളൊരവസരം ഉണ്ടായത്. അതോടൊപ്പം ഇവിടെ നടന്ന ബഹുമുഖങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളെല്ലാം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അഭിനന്ദ പിതാക്കന്മാരും അതോടൊപ്പം വിവിധ സംഘടനകളും അതൊന്നും ഗവൺമെൻറ്റിനെതിരായ സമരമായിട്ട് ഞങ്ങൾ കണക്കാക്കിയിട്ടില്ല.
ചെല്ലാനം കണ്ണമാലി മേഖലയിലാണ് കടലാക്രമണം രൂക്ഷമായതോടെ ബന്ധുവീടുകളിലും വാടക വീടുകളിലുമായി ജനങ്ങൾ അഭയം തേടിയിരുന്നത്. കാലങ്ങളായി പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടാവാതെ വരുന്നതോടെ എല്ലാ മഴക്കാലത്തും ഈ ദുരിതത്തിലാണ് പുത്തൻതോട്, കടപ്പുറം മുതൽ ഫോർട്ട് KOCHI വരെയുള്ള മേഖലകൾ. മഴക്കാലത്തിനു മുമ്പ് താൽക്കാലിക ജോലികൾ പോലും പൂർത്തിയാകാത്തതാണ് ഇത്തവണ ദുരിതം കാട്ടിയതെന്ന് ജനങ്ങൾ പറയുന്നു. നിലവിൽ ചെല്ലാനം ഹാർബർ മുതൽ പുത്തൻതോട് വരെയുള്ള ഏഴ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ കോൺക്രീറ്റ് കൊണ്ടുള്ള ടെട്രോപോഡുകൾ സ്ഥാപിച്ചിട്ടുള്ളതിനാൽ ഈ മേഖല കടലാക്രമണത്തിൽ നിന്ന് ഇപ്പോൾ സുരക്ഷിതമാണ്. എന്നാൽ ഇവിടെ നിന്ന് ഫോർട്ട് KOCHI ഭാഗത്തേക്കുള്ള കൈതവേലി വരെ കടലെല്ലാം കൊണ്ടുപോകുന്ന സ്ഥിതിയാണുള്ളത്. അതേസമയം ജൂൺ ഇരുപത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് വരെ തോപ്പുംപടി ബി ഒ ടി പാലത്തിന് സമീപം വൈദികർ ഏകദിന ഉപവാസ സമരം നടത്തിയിരുന്നു. ആ നിരാഹാര സമരം ഫലം കണ്ടുവെന്ന് KOCHI രൂപത chancellor reverend doctor Johnny Xavier പറഞ്ഞു.
കാലാകാലങ്ങളായി ഞങ്ങൾ KOCHI തീരത്തുള്ള തീരജനത അനുഭവിക്കുന്ന കടൽക്കയറ്റ ഭീഷണിക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ALAPPUZHA രൂപതയിലെയും KOCHI രൂപതയിലെയും വൈദികർ നടത്തിയ ഏകദിന ഉപവാസവും അതിനെ തുടർന്ന് ജനങ്ങൾ, KOCHI യിലെ ജനങ്ങൾ ഒന്നിച്ചു വന്നുകൊണ്ട് നഗരത്തെ നിശ്ചലമാക്കിയ ഐക്യദാർഢ്യ പ്രകടനവും സർക്കാർ കണ്ടു, സർക്കാരിന്റെ കർണപുടങ്ങളിൽ എത്തി എന്നുള്ളത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം നൽകുന്നു. അതിന്റെ പ്രതിഫലം എന്ന കണക്കെ, പ്രതിഫലനം എന്ന കണക്കെ ഇന്ന് സർക്കാർ ആ പാതി വഴി വന്ന് നിൽക്കുന്ന ടെട്രോപോഡ് കടൽഭിത്തിയുടെ പൂർത്തീകരണത്തിനായിട്ട് ഇന്ന് മുന്നൂറ്റാറ് കോടി രൂപ അനുവദിച്ചു എന്നതിൽ ഞങ്ങൾ ഒത്തിരി സന്തോഷിക്കുന്നു, സർക്കാരിന് നന്ദിയും പറയുന്നു. പക്ഷേ ഈ ചെറിയ കടവ് വരെ മാത്രമോ കാട്ടിപ്പറമ്പ് വരെ എത്തിയോ നിൽക്കുന്ന കടൽഭിത്തി തീരത്തിന്, KOCHI തീരത്തിന് ശാശ്വത പരിഹാരമല്ലെന്ന് കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ എന്നും പറഞ്ഞിട്ടുള്ളത് പോലെ തെക്കേ ചെല്ലാനം മുതൽ ഫോർട്ട് KOCHI വരെ കൃത്യമായിട്ട് ടെട്രോപോഡ് കൂടിയും പുലിമുട്ടോടുകൂടിയും ആ പുലിമുട്ടുകൾക്കിടയിൽ മണ്ണ് വെക്കലും നിറയ്ക്കുകയും ചെയ്തുകൊണ്ട് തീരപോഷണം നടത്തിയാൽ മാത്രമേ KOCHI തീരത്തെ പ്രശ്നങ്ങൾക്ക്, കടൽക്കയറ്റ ഭീഷണിക്ക് ശാശ്വതമായ ഒരു പരിഹാരമാകുന്നുള്ളൂ എന്ന് വീണ്ടും അധികാരികളെ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് ഇപ്പോൾ തുടരുന്ന, തുടരാൻ നിങ്ങൾ പദ്ധതിയിട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് ഫോർട്ട് KOCHI വരെ വ്യാപിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് നിലനിൽപ്പിൻ്റെ ഒരാവശ്യമാണ്. ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഓരോ കാലവർഷവും ഭീഷണി മുഴക്കുമ്പോൾ ഇനിയത് ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ സത്വരമായ നടപടികൾ സ്വീകരിക്കുകയും ഇപ്പോൾ പ്രഖ്യാപിച്ച ആ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടർച്ചയെന്നവണ്ണം ഫോർട്ട് KOCHI വരെ ആ കടൽഭിത്തി പൂർത്തീകരിക്കണമെന്നും ഞങ്ങൾ സന്തോഷം അറിയിച്ചുകൊണ്ട് തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്.
സംസ്ഥാനത്ത് ഭീതി വിതച്ച് നിപ്പ വൈറസ്. ഈ ആഴ്ച ഏവരെയും ഭീതിയിലാഴ്ത്തിയ വാർത്തയായിരുന്നു കേരളത്തിൽ വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചത്. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ രണ്ടു പേർക്ക് നിപ്പ സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനം വീണ്ടും ജാഗ്രതയിലാണ്. സംസ്ഥാനത്ത് നിപ്പ സമ്പർക്ക പട്ടികയിൽ ആകെ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർ ഉള്ളതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. മലപ്പുറത്ത് ഇരുന്നൂറ്റി പതിനൊന്ന് പേരും പാലക്കാട് തൊണ്ണൂറ്റിയൊന്ന് പേരും കോഴിക്കോട് നാൽപ്പത്തിമൂന്ന് പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. കോഴിക്കോട് ജില്ലയിലുള്ള എല്ലാവരും ആരോഗ്യ പ്രവർത്തകരാണെന്നും മന്ത്രി അറിയിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളിലുള്ളവർക്കാണ് നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ നടത്തിയ പരിശോധനയിൽ നിപ്പ കണ്ടെത്തിയതിനെ തുടർന്ന് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിപ്പ സ്ഥിരീകരണത്തിനായി അയച്ച സാമ്പിളുകളിൽ പാലക്കാട് ചികിത്സയിലുള്ളയാൾ പോസിറ്റീവായി. പാലക്കാട്ടെ രോഗിയുടെ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചു. സ്ഥിരീകരണം വരുന്നതിന് മുമ്പ് തന്നെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രതിരോധ നടപടികൾ ശക്തമാക്കിയിരുന്നു. രണ്ട് നിപ്പ കേസുകളുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം വവ്വാലുകളെ പടക്കം പൊട്ടിച്ചോ മറ്റോ ഓടിക്കാൻ പാടില്ലെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ അറിയിച്ചു. ആശുപത്രികളും ആരോഗ്യ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് കോൺടാക്ട് ട്രേസിംഗ് ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് നിപ്പ ബാധിച്ച രണ്ടു പേർക്കും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഈ പ്രദേശങ്ങളിൽ നിന്ന് മൂന്നാഴ്ച മുമ്പ് തൊട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കും. ഇവിടങ്ങളിൽ നിശ്ചിത കാലയളവിൽ മസ്തിഷ്ക ജ്വരമോ ന്യൂമോണിയയോ ബാധിച്ച് ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വീണ മിനിസ്റ്റർ മീറ്റിംഗ് എടുത്തിരുന്നു. ആ മീറ്റിംഗിൽ നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഇരുപത്താറ് കമ്മിറ്റികൾ ഫോം ചെയ്യണം, അവരുടെ കാര്യങ്ങൾ തുടങ്ങട്ടെ എന്നാണ് നമുക്കുള്ള നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ട്വൻറ്റി സിക്സ് കമ്മിറ്റീസ് ഫോം ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കൺട്രോൾ റൂമും മെഡിക്കൽ കോളേജിൽ തുടങ്ങാൻ പോവുകയാണ്. ആ കൺട്രോൾ റൂമിൻ്റെ ഫോൺ നമ്പർ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രസിദ്ധീകരിക്കും. പിന്നെ കണ്ടെയ്ൻമെൻറ്റ് സോണ് കൂടെ ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. തച്ചനാട്ടുകരയിൽ ഒരു നാല് വാർഡുകളും പിന്നെ കരിമ്പുഴ പഞ്ചായത്തിൽ ഒരു രണ്ട് വാർഡുകൾ, ഇങ്ങനെ ആറ് വാർഡുകളാണ് പ്രിപ്പയർ ഇത് പ്രജ്ഞാപിക്കാൻ പോകുന്നത്. അടുത്ത ഒരു ഒന്ന് ഒരു മണിയിൽ ആവും അത്. പിന്നെ അതല്ലാതെ ഈ കണ്ടെയ്ൻമെൻറ്റ് സോണിൽ കർശനമായിട്ടുള്ള ഇനോ നിബന്ധനകളുണ്ടായിരിക്കും. കണ്ടെയ്ൻമെൻറ്റ് സോണിന് അകത്തും പുറത്തും കയറുന്നത് പാടില്ല. എസെൻഷ്യൽ സർവീസസ് മാത്രമാണ്, എല്ലാ മൂവ്മെൻറ്റ്സും റെസ്ട്രിക്റ്റഡ് ആണ്.
തീർച്ചയായിട്ടും എല്ലാവരും മാസ്ക് ധരിക്കേണ്ടതുണ്ട്. ഷോപ്സുകൾ, കടകൾ എട്ട് മണിയിൽ നിന്ന് ആറ് മണി വരെ പ്രവർത്തിക്കാൻ പറ്റും. അത് medical store obviously full time പ്രവർത്തിക്കാൻ പാടുള്ളൂ. നമ്മുടെ പഞ്ചായത്തിന്റെ മീറ്റിംഗ്സ് കൂടി നമ്മൾ എടുത്തിരുന്നു. എല്ലാ ബ്രീഫിംഗും നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും സിംറ്റംസ് കാണിച്ചാൽ, ഫീവർ ആവട്ടെ, സീഷേഴ്സ് ആവട്ടെ, പനി ഉണ്ടാവട്ടെ, കോഫ് ആവട്ടെ, ഇങ്ങനെ എന്തെങ്കിലും you know contacts ഇതുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൺട്രോൾ റൂമിനെ ബന്ധപ്പെടണം. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അമ്പത്തൊമ്പത് ഒരു പ്രൈമറി കോൺടാക്ട്സ് ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആർക്കും സിംറ്റംസ് ഇല്ല. സിംറ്റംസ് എന്തെങ്കിലും ഡെവലപ്പ് ആയാൽ നമ്മളത് മെഡിക്കൽ പ്രൊസീജിയർ പ്രകാരം കൈകാര്യം ചെയ്യുന്നതാണ്. പേടിക്കേണ്ട ആവശ്യമില്ല. ജില്ലയിൽ മുഴുവനും എസ് എം എസ് പാലിച്ചാൽ മതി ഇപ്പോൾ വരെ. എന്ന് പറഞ്ഞാൽ you know social distance, mask and sanitizer.
ഇവരുടെ ഒരു ഹെൽത്ത് കണ്ടീഷൻ അതെങ്ങനെയുണ്ട് മാഡം?
വെന്റിലേറ്ററിലാണ്. പിന്നെ പൊതുവായിട്ട് ജില്ല ജില്ലയിൽ അൺനെസസറി ഹോസ്പിറ്റൽ വിസിറ്റ് കുറയ്ക്കണം. എസെൻഷ്യൽ ആയിട്ടുള്ള ഹോസ്പിറ്റൽ വിസിറ്റ് മാത്രം കൈകാര്യം ചെയ്തിട്ട് അൺനെസസറി ആയിട്ടുള്ളത് പരമാവധി ഒഴിവാക്കാൻ മുഴുവൻ ജില്ലയിൽ നല്ലതാണ്. ഇരുപത്തഞ്ചാം തീയതിയാണ് സിംറ്റംസ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ വരെ അവർ ട്രാവൽ ചെയ്തിട്ടുള്ളത് Palode Medicentre and ESAF polyclinic, Mannarkkad nursing home, പിന്നെ നാലാമത്തതാണ് മൗലാന ഹോസ്പിറ്റൽ. ഇതിരുടെ റൂട്ട് മാപ്പ് നമ്മൾ പെട്ടെന്ന് തന്നെ പബ്ലിഷ് ചെയ്യും. Route map with date and time നമ്മൾ പബ്ലിഷ് ചെയ്യും. അവരാരും പൊതുവായിട്ടുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടില്ല, പോയതെല്ലാം സ്വന്തം വാഹനത്തിലാണ്.
കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ദാരുണമായി ബിന്ദു മരിക്കുകയും അതേ തുടർന്ന് നടന്ന പ്രതിഷേധവുമാണ് ഈ ആഴ്ചയിലെ സംഭവവികാസങ്ങളിലൊന്ന്. സംഭവത്തിൽ കടുത്ത പ്രതിഷേധമറിയിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധം ആളിക്കത്തുന്നതിനിടെ കേരളത്തിന്റെ നോവായി മാറിയ ബിന്ദുവിന്റെ മൃതദേഹം തലയോലപ്പറമ്പിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കണ്ടുനിന്നവരുടെയെല്ലാം കണ്ണു നനയിക്കുന്ന വികാരനിർഭരമായ രംഗങ്ങളാണ് സംസ്കാര ചടങ്ങിലും പൊതുദർശനത്തിലും നടന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള മകൾക്ക് കൂട്ടിരിക്കാനെത്തിയപ്പോഴാണ് കെട്ടിടം തകർന്ന് ബിന്ദു മരിച്ചത്. കെട്ടിടം തകർന്നു വീണ് രണ്ടര മണിക്കൂറിന് ശേഷമാണ് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ബിന്ദുവിനെ രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയത്. ബിന്ദുവിന്റെ മരണം അതിദാരുണമായിരുന്നുവെന്ന് ഫോറൻസിക് ഇൻക്വസ്റ്റ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇടിഞ്ഞു വീണ കെട്ടിടത്തിനടിയിൽ ആരും ഇല്ലെന്നായിരുന്നു അധികൃതരുടെ അവകാശവാദം. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായതുപോലുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും സർക്കാർ ശക്തിപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബാംഗങ്ങൾക്ക് ഉചിതമായ സഹായം നൽകും. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും സർക്കാരിന്റെ സഹായങ്ങളും പിന്തുണയും അവർക്കുണ്ടാകുമെന്നും അറിയിച്ചു. അതേസമയം ബിന്ദുവിന്റെ കുടുംബത്തിന് കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകണമെന്നായിരുന്നു ചാണ്ടി ഉമ്മനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സംസ്കാര ചടങ്ങിന്റെ ചെലവിന് അമ്പതിനായിരം രൂപ നൽകുമെന്നായിരുന്നു മന്ത്രി വാസവൻ പറഞ്ഞത്. ബാക്കി ധനസഹായം പിന്നാലെ നൽകുമെന്നും വാസവൻ അറിയിച്ചു.
Well, സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്ക് സംസ്ഥാന ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ കഴിയില്ല. സ്റ്റേറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള നയത്തിൽ ഉണ്ടാക്കിയ ആക്ടിന് വിധേയമായിട്ടാണ് നമുക്ക് ഓഡിറ്റിനോ അതിലിടപെടാനോ ഉള്ള അവസരം തന്നുകൊണ്ടെല്ലാം എല്ലാം കേന്ദ്രത്തിൻ്റെതാണ്. ചിലത് അവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ശാഖകൾ തുടങ്ങും. ഇപ്പോൾ രജിസ്ട്രേഷൻ ചിലപ്പോൾ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ അല്ലെങ്കിൽ യു പിയിൽ അങ്ങനെ പല സ്ഥലത്ത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം അതിൻ്റെ ശാഖകൾ കേരളത്തിൽ വന്ന് തുടങ്ങും. എന്നിട്ട് അവർ ഈ നിക്ഷേപമൊക്കെ വാങ്ങി നമ്മുടെ ഇവിടുത്തെ പലിശയ്ക്കും അതുമായി ഒരു ബന്ധവുമില്ല. അവർ കൂടുതൽ പലിശ ഓഫർ ചെയ്യും, പാവങ്ങൾ കൊണ്ട് കൊടുക്കും. കുറേ കഴിയുമ്പോൾ ഇത് എടുക്കാൻ ചെല്ലുമ്പോഴാണ് ചില ആളുകൾ മുങ്ങിത്തന്നെ പോയി സംഭവങ്ങൾ പലതും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ നേരത്തെ പരസ്യപ്പെടുത്തിയിരുന്നു, ഇത് അപകടകരമാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. അത് പാർലമെൻറ്റിൽ നമ്മൾ ചോദ്യം ഉന്നയിപ്പിച്ചു എം പിമാരെ കൊണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾക്കത് ഏറ്റെടുക്കാൻ ബാധ്യതയില്ലെന്നാണ് സഹകരണ മന്ത്രിയുടെ ഡൽഹിയിൽ കിട്ടിയ മറുപടി. അപ്പോൾ അത് ഗൗരവമായി ശ്രദ്ധിക്കേണ്ട പ്രശ്നമാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്, ശ്രദ്ധാപൂർവം കാണേണ്ട ഒരു പ്രശ്നമാണ് എന്ന കാര്യം സൂചിപ്പിക്കും. ഇല്ല, അങ്ങനെ ഒരു നിർദ്ദേശം ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം നമുക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ബോർഡും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രൊഫഷണൽ ടീമുമാണ് അതിനുള്ളിലുള്ളത്. നിലവിൽ നമ്മളുണ്ടാക്കുന്ന ബൈലോയ്ക്ക് വിധേയമായിട്ട് അത് റിസർവ് ബാങ്ക് അംഗീകരിച്ച കാര്യമാണ്. അതിൽ നിന്നുകൊണ്ടാണ് ഭരണസമിതി തിരഞ്ഞെടുപ്പ്. ഇപ്പോൾ എൻ്റെ നിലവിലുള്ള ഭരണസമിതിയുടെ കാലാവധി ഈ നവംബറിൽ തീരും. ഈ നവംബറിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്. പ്രൈമറി സംഘങ്ങളുടെ പ്രതിനിധികളാണ് ഇവിടെ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നത്. അതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സംഘങ്ങൾ എലക്റ്റഡാണത് ആ ബോഡി. ഞാൻ ആദ്യം പറഞ്ഞ പുരസ്കാരം താഴെ നിന്ന് മാർക്കിട്ട് നമ്മൾ നോംസ് ഉണ്ട്. ഒരു സംഘത്തിൻ്റെ ഷെയർ ക്യാപിറ്റൽ എത്ര, അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ എത്ര, അവരുടെ ഡെപ്പോസിറ്റ് എത്ര, അവരുടെ ഓവർ ഡ്യൂ എത്ര, അവരുടെ ലോൺ ഔട്ട്സ്റ്റാൻഡിങ് എത്ര, അവരുടെ ലാഭനഷ്ടങ്ങൾ എത്ര, പിന്നെ അവർ പുതിയ പ്രോജക്റ്റ് ഏറ്റെടുത്തത് എത്രയുണ്ട്, ഇതെല്ലാം അതെ നാൽപ്പതോളം ക്രൈറ്റീരിയ വെച്ചിട്ട് അത് വെച്ചിട്ട് താഴെ ഇൻസ്പെക്ഷന് പോകുന്ന ഉദ്യോഗസ്ഥന്മാർ മാർക്കിടും.
ഓവർ ഡ്യൂ നാൽപ്പതോളം ക്രൈറ്റീരിയ.
ആ മാർക്കിട്ട് വന്നിട്ട് അത് ടാലി ചെയ്തിട്ട് ടോട്ടൽ ചെയ്തിട്ട് പിന്നെ ഇത് കൃത്യമായി എ ആർ പരിശോധിക്കും, ജെ ആർ പരിശോധിക്കും. എന്നിട്ടാണ് ആർ സി എസിൻ്റെ മുമ്പിൽ വരിക. അങ്ങനെ മൂന്ന് നാല് തട്ടിൽ പരിശോധന നടന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആ കമ്മിറ്റിക്ക് റോളില്ല.
കമ്മിറ്റിക്ക് റോളില്ല സാർ.
അത് കൃത്യ ആ നോംസ് നമുക്ക് വേണമെങ്കിൽ നാളെ ഒരാൾക്ക് പരാതി തന്നാൽ എങ്ങനെയാണ് മാർക്കറ്റെന്ന് നമുക്ക് ചോദിക്കാം, എടുത്ത് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി മാനദണ്ഡപ്രകാരം നടക്കുന്ന കാര്യമാണ്, അല്ലാതെ നമുക്കിഷ്ടമുള്ളൊരു സംഘത്തിന് കൊടുക്കാൻ പറ്റില്ല. ശരി, അത് നിങ്ങൾ പറഞ്ഞൊരു ശരിയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ റിപ്പോ നിരക്ക് റിസർവ് ബാങ്ക് കുറച്ചപ്പോൾ സ്വാഭാവികമായി കേരള ബാങ്കിനും അതിന് വിധേയമായി പലിശ നിരക്ക് കുറയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ലോണിലും കുറയും. അപ്പോൾ അതനുസരിച്ച് ഈ പ്രൈമറി സംഘങ്ങൾക്കുള്ള വിഷമം, അവർ കൂടിയ പലിശ കൊടുത്ത് വാങ്ങുന്നത് കുറഞ്ഞ പലിശയ്ക്ക് കൂടെ നിക്ഷേപിക്കേണ്ടി വരും എന്നുള്ളത് അവരെ വിഷമിക്കുന്നൊരു കാര്യമാണ്. അത് ഞങ്ങൾ പലിശ നിർണ്ണയ കമ്മിറ്റി കൂടി പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ആ അല്ല നോക്കിയിട്ട് സമീപ ഭാവിയിൽ തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കും. അത് വളരെ കറക്റ്റായൊരു ചോദ്യമാണ്. ഞാൻ രാവിലെ എൻ്റെ കൃത്യമായി കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ.
അവരെത്ര പ്രഖ്യാപിച്ചാലും ഞാൻ പറയുന്നത്, ഞാൻ അതിനൊക്കെ മുമ്പ് തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഒന്ന്, ഇന്നലെ അവരാവശ്യപ്പെട്ട് അവരുമായി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന്, ആ കുട്ടിയുടെ ചികിത്സ അത് പൂർണ്ണമായി സർക്കാർ അവരോടൊപ്പം ചേർന്ന് ആശുപത്രിയോട് ചേർന്ന് പൂർണ്ണമായ ചികിത്സ കൊടുക്കും. രണ്ട്, അവർക്ക് അടിയന്തരമായി ഫ്യൂണറലുള്ള സഹായം അത് അര ലക്ഷം രൂപ രാവിലെ പ്രഖ്യാപിച്ചു. അതും കൃത്യമായി ചെക്ക് എഴുതി ഇന്ന് അവിടെ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കൊണ്ട് കൊടുക്കും. രണ്ട്. മൂന്ന്, ആ കുട്ടിയെ സംബന്ധിച്ചൊരു ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഗവൺമെൻറ് ഇടപെടണമെന്ന് പറഞ്ഞു, സർക്കാർ ഒപ്പം ഉണ്ടാകും എന്നുള്ള കാര്യം പറഞ്ഞു. നാല്, ധനസഹായത്തെ സംബന്ധിച്ചുള്ള ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ സംഭവ സ്ഥലത്ത് വന്നു. അപ്പോൾ തന്നെ ശ്രദ്ധപ്പെടുത്തിയിട്ട് പറഞ്ഞു നമുക്ക് ധനസഹായം കൊടുക്കാം, അടുത്ത അത് പ്രഖ്യാപിക്കണേ ക്യാബിനറ്റിൽ ചെയ്യുള്ളൂ. സാധാരണ നിങ്ങൾക്കറിയാം അതിൻ്റെ നടപടിക്രമം. ഏകപക്ഷീയമായി മുഖ്യമന്ത്രിക്ക് അവർക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഖ്യാപിക്കില്ല, ക്യാബിനറ്റിൽ ആലോചിച്ച് എത്ര തുകയാണെന്നുള്ളത് തീരുമാനിച്ച് കൊടുക്കും. അത് കൃത്യമായി കൊടുക്കും. അത് രാവിലെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒരു സംശയമില്ല. അത് അജിതെ, ഞാൻ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ആരോഗ്യമന്ത്രി ഒരു അപകടം അപ്പോൾ ഒന്നും പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നില്ല. അവർ ഒരു സംഭവ സ്ഥലത്തേക്ക് ഓടി വരുമ്പോൾ അവർ മുഴുവൻ പരിശോധിച്ചിട്ടൊരു റിയാക്ഷൻ നടത്താൻ പറ്റില്ല. അവിടെ നിൽക്കുന്ന ബന്ധപ്പെട്ട ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഞാൻ ചെന്നാലും നിങ്ങൾ വന്നാലും ആദ്യം നിങ്ങളുടെ ഒരു സംഭവ സ്ഥലത്ത് ഓടി ചെന്ന് അവിടെ നിന്ന് ആദ്യം കിട്ടുന്ന വിവരം വെച്ച് ആദ്യം നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കുകയല്ലേ, പുറകെ പുറകെ ബാക്കി കാര്യങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ സംഭവം നടന്ന ഞങ്ങൾ അതിൻ്റെ അവിടെ നിന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് മേഖല അവലോകന യോഗം നടന്നുകൊണ്ട്. ആ അവലോകന യോഗത്തിൽ നിൽക്കുമ്പോഴാണ് ഈ മെസ്സേജ് എനിക്ക് ആദ്യം കിട്ടുന്നത്. ഞാൻ കിട്ടിയപ്പോൾ തന്നെ സി എമ്മിൻ്റെ ഒരിക്കൽ ഇങ്ങനെ മെസ്സേജ് ഉണ്ട്, ഞാനൊന്ന് ഓടി പോവുകയാണെന്ന് പറഞ്ഞ് ചെയ്തിറങ്ങി ഓടുകയായിരുന്നു. തൊട്ട് പുറകെ ആരോഗ്യമന്ത്രിയും വന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ നിൽക്കുന്ന ഡോക്ടർമാരും അതേപോലെ തന്നെ അവിടെ നിൽക്കുന്ന ഫയർഫോഴ്സ്, അവിടെ നിൽക്കുന്ന പോലീസ്, അവരാണ് രക്ഷാദൗത്യം നിർവഹിച്ചുകൊണ്ടിരുന്നത്. ആ നിർവഹിച്ചുകൊണ്ടിരുന്നവരപ്പം നമ്മളോട് പറയുന്ന വിഷയം, അത് ഇന്നലെ ഡോക്ടർ സൂപ്രണ്ട് തന്നെ പറഞ്ഞല്ലോ, ഞാനാണ് ഈ വിവരം മന്ത്രിമാർക്ക് കൈമാറിയിട്ടുള്ളത്, എന്താണ് സംഭവിച്ചത്. അപ്പോൾ രണ്ടുപേരാണ് അവർക്ക് ഓടി വരുമ്പം കാണാൻ കഴിഞ്ഞാൽ രണ്ടുപേരെ എടുത്ത് അപ്പം തന്നെ കാഷ്വാലിറ്റി കൊണ്ടുപോയി അവരുടെ ഇഞ്ചുറി എന്താണെന്നും പറഞ്ഞു. അത് പറഞ്ഞു. ബാക്കി ഉണ്ടോ നോക്കാൻ ആ സമയത്ത് തന്നെ അവിടെ ഫയർഫോഴ്സ് ഓഫീസറെ വിളിച്ചു വരുത്തി ജില്ലാ ഓഫീസർ ആരാണെന്ന് ഞാൻ ഉറക്കെ വിളിച്ചു ചോദിച്ചത്. എല്ലാവരും നിൽക്കുക. അയാൾ ഓടി എൻ്റെ മുമ്പിൽ വന്നു. നിങ്ങൾ അടിയന്തരമായിട്ട് ജെ സി ബിയും അതുപോലെ തന്നെ ഹിറ്റാച്ചിയും വെച്ച് മാന്തി എടുത്ത് അടിയിലാരുണ്ടോ എന്ന് അടിയന്തരമായി പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഹിറ്റാച്ചി കൊണ്ടുവരുന്നത്. ഹിറ്റാച്ചി കൊണ്ടുവരുന്ന ഒരു പ്രശ്നം അവിടെ പ്രായോഗികമായ ഒരു വശം നിങ്ങൾ അറിയേണ്ടത്, ഇത് തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. അപ്പോൾ ആ കാലഘട്ടത്തിലെ നിർമ്മാണ പ്രക്രിയയിൽ ഈ കെട്ടിടത്തിന് ചുറ്റുവാരം മുഴുവൻ കെട്ടിടം, നടുക്ക് കുറേ സ്പേസ് കിടക്കുക, പൂന്തോട്ടം ഉൾപ്പെടെ. ഈ നടുക്ക് സ്പേസുള്ളിടത്തേക്കാണ് ഇത് ഇടിഞ്ഞു വീഴുന്നത്. അപ്പോൾ ഈ ചുറ്റുവാരം കെട്ടിടമുള്ളിടത്തേക്ക് ഒരു വണ്ടിയും ഈ ഫയർഫോഴ്സിനോ മറ്റൊന്നും കയറി വരാൻ പറ്റില്ല. അപ്പോൾ പിന്നെയുള്ള മാർഗം ഏതെങ്കിലും കെട്ടിടം ഇടിച്ചു പൊളിക്കുക. പെട്ടെന്ന് ഏതെങ്കിലും ഒരു കെട്ടിടം ഇടിച്ചു പൊളിച്ചാൽ മറ്റൊരു ഇടിഞ്ഞു വീണാൽ ബാക്കി രോഗികളോട് താഴെ പോകും. അപ്പോൾ അതിന് പിന്നൊരു മാർഗം നോക്കിയത് കാഷ്വാലിറ്റിയുടെ അവിടെ നിന്ന് രോഗികളെ കൊണ്ടുവരുന്ന എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിൽ ഹിറ്റാച്ചി കയറ്റാവോ എന്നൊരു സംശയം എല്ലാവരും പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തും വരട്ടെ കയറ്റാൻ പറഞ്ഞു. അതിലൂടെ കയറ്റിക്കൊണ്ട് വന്ന് വരുമ്പോൾ ഒരു വലിയ പിന്നെ കമ്പി ഉള്ള ഒരു കട്ടളയുണ്ട്, അതിനെ തട്ടിയിട്ട് ഇങ്ങോട്ട് കടക്കുകയരുത്. അപ്പോൾ പിന്നെ അത് മുഴുവൻ ഹാക്സോ ബ്ലേഡ് കൊണ്ടൊന്ന് മുറിച്ച് മാറ്റേണ്ടി വന്നു. അത് മുഴുവൻ അറുത്ത് മുറിച്ച് മാറ്റിയതിന് ശേഷമാണ് ഹിറ്റാച്ചി മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും ഹിറ്റാച്ചി ബാക്കി സൈഡിലുണ്ടായിരുന്ന കെട്ടെല്ലാം ഇടിച്ച് പൊളിച്ചാണ് അകത്തോട്ട് ചാടുന്നത്. ഇത് ആളുകളാരും പറയുന്നുമില്ല, മനസ്സിലാക്കുന്നില്ല. സത്യസന്ധമായ കാര്യമാണ്. ഞാനിതിൻ്റെ കൂടെയുള്ള ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ആ സമയത്ത് അങ്ങനെ വന്ന കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ആരോഗ്യമന്ത്രി അന്നേരം പറഞ്ഞത് അവരുടെ മുമ്പിൽ കിട്ടിയ വിവരം വെച്ച് പ്രാഥമികമായി അവിടെ നിന്നിരുന്ന പോലീസും ഫയർഫോഴ്സും ഡോക്ടർമാരും പറഞ്ഞതനുസരിച്ചാണ് അവർ ആ കാര്യം പറഞ്ഞത്. അവരല്ലാതെ മറ്റേലും തെറ്റ് പറഞ്ഞതല്ലത്.
മന്ത്രിക്ക് വീഴ്ചയുണ്ടായെന്ന് സമ്മതിക്കാതിരിക്കാൻ സാധിക്കില്ലെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്താണ് ഇത് സംഭവിച്ചതെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ നിയമം നിഷ്കർഷിക്കുക? ഇനി ഒരാൾക്കും ഇത് സംഭവിക്കരുതെന്നും പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനായി കാത്തിരിക്കേണ്ടിയിരുന്നില്ല എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അതേസമയം മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് തടഞ്ഞതിൽ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എക്കെതിരെയും മറ്റ് മുപ്പതോളം പേർക്കെതിരെയും കോട്ടയം ഗാന്ധിനഗർ പോലീസ് കേസെടുത്തിരുന്നു. ആംബുലൻസ് തടഞ്ഞ് പ്രതിഷേധിച്ചതിന്റെ പേരിലാണ് നടപടി എടുത്തത്.
കേരളത്തിലൊരു മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ സാധാരണക്കാരന്റെ ആശ്രയമായ ഒരു മെഡിക്കൽ കോളേജിൽ അവർക്ക് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ പോലും ഇങ്ങനൊരു സാഹചര്യത്തിൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതിനെ എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെടണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാർ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഇനിയും താമസിക്കരുത്. ഒരാളെ പോലും ഒരാൾക്ക് പോലും ഇവിടെ ഒരു കുഴപ്പമുണ്ടാകാൻ പാടില്ല. കാരണം അവര് ഇവിടെ ചികിത്സ തേടി ഇവിടെ വരുമ്പോൾ ചികിത്സിക്കേണ്ട സ്ഥലത്ത് അപകടം നടന്നാൽ അതിനാരാ മറുപടി പറയുന്നേ? ആരെങ്കിലും മറുപടി പറയണ്ടേ?
ബിന്ദുവിന്റെ മരണം അതിദാരുണമായിരുന്നുവെന്ന് ഫോറൻസിക് ഇൻക്വസ്റ്റ് റിപ്പോർട്ടുകൾ. ആന്തരികാവയവങ്ങളിലുണ്ടായ ക്ഷതം കാരണമാണ് മരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഭാരമുള്ള വസ്തുക്കൾ പതിച്ചാണ് ആന്തരികാവയവങ്ങൾക്ക് ക്ഷതമേറ്റതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കോൺക്രീറ്റ് തൂണുകൾ വീണ് ബിന്ദുവിന്റെ തലയോട്ടി തകർന്നിരുന്നതായാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. ബിന്ദുവിന്റെ മുഖത്തും സാരമായ പരിക്കേറ്റിരുന്നു. തലയുടെ മുക്കാൽ ശതമാനം തകർന്നിരുന്നുവെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. വാരിയെല്ല് ഒടിഞ്ഞിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ടെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബിന്ദു ശ്വാസം മുട്ടിയാണ് മരിച്ചത് എന്ന വാദം തള്ളുന്നതാണ് രണ്ട് റിപ്പോർട്ടുകളും. രക്ഷാപ്രവർത്തനം രണ്ടര മണിക്കൂറോളം വൈകിയാണ് ആരംഭിച്ചതെന്നും ഇതാണ് ബിന്ദുവിന്റെ മരണത്തിന് ഇടയാക്കിയത് എന്നുമായിരുന്നു ആരോപണങ്ങൾ. എന്നാൽ ബിന്ദുവിനെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്ത സമയത്ത് ശ്വാസം ഉണ്ടായിരുന്നതായാണ് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നത്. അതേസമയം ബിന്ദുവിന്റെ മകൾക്ക് സൗജന്യ ചികിത്സ നൽകാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ അത് ഞങ്ങൾ ഏറ്റെടുക്കുമെന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇതോടെ വാരാന്ത്യ കാഴ്ച പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.